താജ്മഹലിൻ്റെ പുതിയ കഥകൾ വന്നുകൊണ്ടിരിക്കുന്നു, അത് നാളെ എന്താകും? അതിങ്ങനെ ഓരോരോ ഈ കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസ്താവന, ഒരു ഒരു രീതിയാണ് ഈ പാസ്റ്റ് ഗ്ലോറിഫൈ ചെയ്യുക. മെജോറിറ്റിയുടെ അല്ലെങ്കിൽ കൾച്ചറൽ ഹെജിമണി എന്ന് പറയുന്ന സാധനമുണ്ട്. ഭൂരിപക്ഷ സംസ്കാരത്തിൻ്റെ ഒരു അധിനിവേശം കൂടുതൽ കൂടുതൽ, അതാണ് ഈ കൾച്ചറൽ നാഷണലിസത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാം ഉണ്ടായിരുന്ന എല്ലാം അവരുടേതാണ് എന്നുള്ള ഒരു കള്ളക്കഥ വരും. അങ്ങനെയാണ് ഈ താജ്മഹലിൻ്റെ കീഴിലും ഓരോരോ സാധനങ്ങൾക്കും അവിടെ അതിൻ്റെ അടിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ അതുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള കെട്ടുകഥകൾ ഇറക്കിയിട്ട് ആ കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിൽ ആളുകളുടെ സെന്റിമെന്റ്സും വികാരങ്ങളെ ഇളക്കി അധികാരം ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതവിശ്വാസികളുടെ വികാരങ്ങളും അവരുടെ സെന്റിമെന്റ്സും അവരുടെ അന്ധവിശ്വാസങ്ങളും ഇളക്കി മറിച്ചുകൊണ്ട് അതനുസരിച്ച് അവരുടെ അംഗീകാരം നേടിയെടുക്കുക എന്നുള്ളത്. ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഇന്ന് ഹിന്ദു മത വിശ്വാസ രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പം ഏറ്റവും പുതുതായിട്ട് വരുന്ന രാഷ്ട്രീയങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഈ വിശ്വാസമാകുമ്പോൾ ആരും തൊടത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.